പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ പേരിൽ നിങ്ങൾ ദൈവത്തിന്റെ പ്രമാണം ലംഘിക്കുന്നത് എന്തുകൊണ്ട്? നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ പേരിൽ ദൈവത്തിന്റെ പ്രമാണം ലംഘിക്കുന്നത് എന്തുകൊണ്ട്? സാഹചര്യം ഇതാണ്. യേശു ശിഷ്യന്മാർ കൈകഴുകാതെ ഭക്ഷിച്ചു എന്ന് ആ ഒരു ആരോപണവുമായി വരുമ്പോൾ യേശു ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. യഹൂദ പാരമ്പര്യം, പ്രത്യേകിച്ചും ഫരിസേയ പാരമ്പര്യം, വള്ളി പുള്ളി വിടാതെ നിയമത്തിന്റെ വിശദാംശങ്ങളിൽ തൂങ്ങി നിയമത്തിന്റെ കാതൽ നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ്. അനുഷ്ഠാന പ്രധാനമായ മതാത്മകതയാണ് യേശു ഇവിടെ വിമർശന വിഷയമാക്കുന്നത്. മതാത്മകതയുടെ കേന്ദ്രം സ്നേഹമായിരിക്കണം, പങ്കുവയ്ക്കുന്ന സ്നേഹം. ചില ആചാരാനുഷ്ഠാനങ്ങൾ ഒതുക്കി നിർത്തരുത്. അപ്പോൾ ആചാരാനുഷ്ഠാനങ്ങളുടെ പേരിൽ യേശു ഫരിസേയർക്കെതിരെ നടത്തിയ ആരോപണം ഇന്ന് നമുക്കെതിരെയും ആരോപണം നടക്കുന്നില്ലേ? സഭയിൽ തന്നെ എന്തുമാത്രം വിഭജനങ്ങൾ, പിളർപ്പുകൾ, ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ. എങ്ങോട്ട് തിരിഞ്ഞ് പ്രാർത്ഥിക്കണം, കയ്യപ്രവങ്ങൾ കഴുകണം, എന്തെല്ലാം ആചാരങ്ങളാണ് ആവശ്യം. ഈ ആചാരാനുഷ്ഠാനങ്ങളുടെയും പാരമ്പര്യത്തിൻ്റെ പേരിൽ ദൈവസ്നേഹമെന്ന പ്രധാനപ്പെട്ട പ്രമാണം നമ്മൾ ലംഘിക്കുകയാണോ, മറന്നുപോവുകയാണോ? ശ്രദ്ധിക്കണം. അനുഷ്ഠാനങ്ങളല്ല പ്രധാനം, ഹൃദയമാണ് സ്നേഹം. അനുഷ്ഠാനങ്ങൾ ആവശ്യമാണ് തീർച്ചയായിട്ടും, പക്ഷേ അതിൻ്റെ പേരിൽ പരസ്പരം ശത്രുതയും സഭയിൽ തന്നെ പിളർപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ഈ യേശുവിൻ്റെ വാക്കുകൾ നമുക്കൊരു വഴികാട്ടിയാവട്ടെ. സ്നേഹമാണ് പ്രധാനം. അതനുസരിച്ച് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേണ്ട എന്നല്ല, പക്ഷേ ആചാരാനുഷ്ഠാനത്തിന്റെ പേരിൽ പരസ്പരം ശത്രുതയും വിദ്വേഷവും വെച്ച് പുലർത്തുന്നവർ യേശുവിൻ്റെ സുവിശേഷമാണോ പ്രഘോഷിക്കുന്നതെന്ന് ഒരു ആത്മശോധന ചെയ്യാൻ തയ്യാറാകണം.
നിൻ വഴിയേ നടക്ക.